ഇൻസുലിൻ എന്ന് പറയുന്നത് ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. ഹോർമോൺ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു രാസപദാർത്ഥം. ശരീരത്തിന്റെ ഏതെങ്കിലും പ്രത്യേക പ്രവർത്തനത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു രാസപദാർത്ഥം, അത്രേ ഉള്ളൂ. ശരീരം സ്വയം ഉൽപ്പാദിപ്പിച്ച് രക്തത്തിലൂടെ ഏതെങ്കിലും ഒരു അവയവത്തിലേക്ക് എത്തിയിട്ട് അവിടെ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന പദാർത്ഥങ്ങളെയാണ് ഹോർമോൺസ് എന്ന് പറയുന്നത്. ഇൻസുലിൻ അതിൽ പെട്ട ഒരു ഹോർമോണാണ്. ഇൻസുലിന്റെ ആകെ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഓർമ്മ വയ്ക്കേണ്ടത്. ഒരുപാട് വേറെ പ്രവർത്തനങ്ങൾ ഉണ്ടാവാം, നമ്മൾ അതിനെക്കുറിച്ച് ബോധേഡ് ആവണ്ട. വളരെ ലളിതമായി പറയാം, ഓരോ സെൽ, അതായത് കോശം എന്ന് മലയാളത്തിൽ പറയും, ഓരോ കോശത്തിന്റെയും വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു സെക്യൂരിറ്റിക്കാരൻ മാത്രമാണ് ഇൻസുലിൻ. എന്തിനു വേണ്ടിയാണ് ഇൻസുലിൻ വാതിൽ തുറക്കുന്നത്? ഷുഗറിന് വേണ്ടി, ഗ്ലൂക്കോസിന് വേണ്ടി. അപ്പൊ ഗ്ലൂക്കോസ് വാതിക്കൽ വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു സെക്യൂരിറ്റിക്കാരന്റെ ജോലി എന്താണോ ആ ജോലിയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. എളുപ്പമായി മനസ്സിലായോ? ഏത് ലിംഗക്കാർക്കും ഏത് ഘട്ടത്തിലുള്ളവർക്കും ആർക്കും വീട്ടിൽ വെച്ചോ ആശുപത്രിയിൽ വെച്ചോ ഇൻസുലിൻ എടുക്കാവുന്നതാണ്. ഏത് തരത്തിലുള്ള പ്രമേഹത്തിലാണെങ്കിലും ഏത് തരത്തിലുള്ള ഡയബറ്റീസിലാണെങ്കിലും എടുക്കാവുന്ന ആകെ കൂടിയുള്ള ഒരു മരുന്നേ ഉള്ളൂ ഭൂമിയിൽ, അത് ഇൻസുലിനാണ്. ഇലാബറേറ്റ് ആയിട്ട് പറയാൻ ഒരുപാട് സമയമെടുക്കും. ലളിതമായി പറയാം, രണ്ട് തരത്തിലുള്ള ഇൻസുലിൻസ് ആണ്. ഒന്ന് ഹ്യൂമൻ ഇൻസുലിൻസ് എന്ന് വെച്ചാൽ മനുഷ്യകോശങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻസ്. രണ്ട് കൃത്രിമമായ രീതിയിൽ ആർട്ടിഫിഷ്യൽ ഇൻസുലിൻ, സിന്തറ്റിക് ഇൻസുലിൻസ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. So insulins are റഫ്ലി divided into these two, ഈ രണ്ട് വിഭാഗങ്ങളായിട്ടാണ്. ഇതിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. Short acting, rapid acting, intermediate acting, fast acting, ultra fast acting. ഇപ്പൊ അത് വീക്ക്ലി വൺസ് ഇൻസുലിൻ വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ഏതാണ്ട് 10-40 വെറൈറ്റീസ് ഉണ്ട് ഇൻസുലിൻ്റെ. നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്നത് പ്രീമിക്സ്ഡ് ഇൻസുലിൻ അല്ലെങ്കിൽ ലോങ് ആക്ടിങ് ഇൻസുലിൻസ്, ഇവയൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറ്. പിന്നെ ഏത് ഇൻസുലിൻ ആർക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത് ആ വ്യക്തിയുടെ ആ പ്രത്യേക സാഹചര്യത്തിൽ ആ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ തീരുമാനിക്കാറുണ്ട്. അങ്ങനെ വൺ സൈസ് ഫിറ്റ്സ് ഓൾ എന്ന് പറയാൻ സാധിക്കില്ല. You have to customise it. അത് യഥാരോഗിക്ക് വേണ്ടി നമ്മൾ അത് യഥാസമയം തീരുമാനിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. ഇൻസുലിൻ എടുക്കാൻ ആകെ കൂടിയുള്ള ഒരേ ഒരു മാർഗമുള്ളൂ, ഇഞ്ചക്റ്റബിൾ. സൂചി കുത്തി തന്നെ വേണം ഇൻസുലിൻ എടുക്കാൻ. ഇൻസുലിൻ ഗുളികാ രൂപത്തിൽ ലഭ്യമല്ല. It's not available in the oral form. Injection ആയിട്ട് തന്നെ എടുക്കണം. ഇഞ്ചക്ഷൻ ഏറ്റവും നല്ല രീതിയിൽ എടുക്കാവുന്നത് വയറിന് ആണ്. അതായത് പൊക്കളിന്റെ അടുത്തുള്ള ഭാഗത്തെടുക്കാനാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിലര് തുടക്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, നമ്മളത് പ്രോത്സാഹിപ്പിക്കാറില്ല. കൈകൾക്കൊരു കാരണവശാലും ഇൻസുലിൻ എടുക്കാതിരിക്കാനാണ് ശ്രമിക്കാറ്. ഏറ്റവും നല്ലത് വയറ്റത്തെടുക്കാനാണ്. അത് ഒരു നേരമോ രണ്ട് നേരമോ മൂന്ന് നേരമോ അത് ഓരോ വ്യക്തിയുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ മാറ്റി പറയും.
Once on insulin, always on insulin. ഒരിക്കൽ ഇൻസുലിൻ എടുത്ത് തുടങ്ങിയാൽ പിന്നെ ആയുസ് മുഴുവൻ ഇൻസുലിൻ എടുക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റിദ്ധാരണ. അങ്ങനെയൊന്നുമില്ല. ഇൻസുലിൻ ഒരു ഡോസിൽ കൊടുക്കാം, ഒരു ദിവസത്തേക്ക് കൊടുക്കാം, ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം, 10 വർഷം, എത്ര നാളത്തേക്ക് വേണമെങ്കിലും കൊടുക്കാം ഇൻസുലിൻ. പിന്നെ ഈ പറയണ പോലെ ഇൻസുലിൻ എന്ന് വെച്ചാൽ അതായത് ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. So it is the last resort, I don't have any hope, it's a hopeless situation എന്നുള്ളൊരു രീതിയിൽ പലരും ഇൻസുലിനെ സമീപിക്കാറുണ്ട്. തെറ്റാണത്. ആരംഭഘട്ടത്തിൽ തന്നെ, രോഗത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഇൻസുലിൻ എടുത്താൽ പലപ്പോഴും ഗുണങ്ങൾ കിട്ടാറാണ് പതിവ്. കാത്തിരുന്ന് ഒരുപാട് സമയം കളഞ്ഞതിന് ശേഷം ഇൻസുലിൻ എടുക്കുന്നതിന് നല്ലത് തുടക്കത്തിൽ തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ that is another myth about insulin, that it's the last resort. It is not the last resort. It should be the first resort actually, in my opinion. പിന്നെ പലപ്പോഴും ഇൻസുലിൻ മറ്റുള്ള മരുന്നുകളായിട്ട് റിയാക്ട് ചെയ്യും എന്നൊക്കെ ചിലവർക്ക് ധാരണയുണ്ട്. അതും തെറ്റിദ്ധാരണയാണ്. മരുന്ന് ആയിട്ട് ഇന്ററാക്ഷൻ വരുന്നില്ല അവിടെ. പക്ഷെ ഇൻസുലിനുള്ളൊരു ദോഷമല്ല, ഇൻസുലിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ബ്ലഡ് ഷുഗർ കുറയ്ക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് മറ്റുള്ള മരുന്നുകളുടെ കൂടെ കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു സ്വഭാവം കാണിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ സൂക്ഷിച്ചു വേണം കൊടുക്കാനെന്ന് മാത്രം. But it can be given at any age, at any stage of diabetes.